നമുക്കറിയാം, PMMVY പ്രകാരമുള്ള ഇൻസെന്റീവ് തുക അനുവദിക്കുന്നത് മിഷൻ ശക്തി എന്ന സ്കീമിലൂടെയാണ്. മിഷൻ ശക്തി എന്ന സ്കീമിന്റെ ഒരു കോമ്പണന്റ് ആണ് PMMVY അഥവാ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. അർഹതപ്പെട്ട എല്ലാ ഗർഭിണികളുടെയും ആദ്യ പ്രസവാനുകൂല്യമായി 5000 രൂപയും രണ്ടാമത് പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ 6000 ലഭിക്കുന്ന ഈ സ്കീമുകൾ അങ്കണവാടികളിലൂടെ മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. ഗർഭിണിയുടെ രജിസ്ട്രേഷൻ തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ ഉറപ്പാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് LMP ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അങ്കണവാടി പ്രവർത്തകരുമായി ഷെയർ ചെയ്യുകയും ആയത് MCP card പരിശോധിച്ച് പൂർത്തിയാക്കിയ ശേഷം പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷനിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നു. തുടർന്നുള്ള ഗർഭിണികളുടെ ഓരോ ട്രൈമസ്റ്ററുകളിലെയും അവസ്ഥകൾ കൃത്യമായി പരിശോധിച്ചു വരുന്ന അങ്കണവാടി പ്രവർത്തകർ ഗർഭിണികളുടെ വളർച്ചാ നിരീക്ഷണം, ഹീമോഗ്ലോബിന്റെ അളവ്, vaccination വിവരങ്ങൾ തുടങ്ങിയവ പോഷൻ ട്രാക്കറിൽ യഥാസമയം രേഖപ്പെടുത്തേണ്ടതുണ്ട്. കഴിഞ്ഞില്ല, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതിന് ഗർഭിണികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റിൽ കുറച്ച് ലിസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് മാത്രം സബ്മിറ്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഇതിൽ റേഷൻ കാർഡ്, ഈശ്രം കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ ഉൾപ്പെടും. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇനി PMMVY ആനുകൂല്യങ്ങൾ ഗർഭിണികൾക്ക് ലഭിക്കണമെങ്കിൽ പോഷൻ ട്രാക്കറിൽ ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, ഒപ്പം തന്നെ FRS സംവിധാനം വഴി 2-വേ ഓതന്റിക്കേഷൻ കൂടെ പൂർത്തിയാക്കണം. 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാത്ത ഗർഭിണികളുടെ PMMVY അപേക്ഷകൾ പോർട്ടൽ വഴി പൂർണ്ണമാക്കാൻ കഴിയില്ല. നമുക്കറിയാം, പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷൻ നമ്മളെ പരിധിയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെയും മുഴുവൻ സാഹചര്യങ്ങളും രേഖപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്രധാനമായിട്ടും സർക്കാർ സംവിധാനത്തിൽ നിന്ന് കൈപ്പറ്റുന്ന അല്ലെങ്കിൽ സർക്കാർ സംവിധാനം വഴി ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്ന എല്ലാ ഗർഭിണികളുടെയും അല്ലെങ്കിൽ എല്ലാ ഗുണഭോക്താക്കളുടെയും വിവരങ്ങൾ ആധികാരികമായിട്ടുള്ള രേഖകൾ പരിശോധിച്ച് കൃത്യമാണോ എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമാണ് പോഷൻ ട്രാക്കറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരത്തിൽ രജിസ്ട്രേഷനും വെരിഫിക്കേഷനും ഓതന്റിക്കേഷനും ചെയ്ത ഗുണഭോക്താക്കൾക്ക് മാത്രമേ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അത് പരിശോധിക്കുന്നതിനും കൃത്യമായ ഒരു ട്രാക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ PMMVY എന്ന പോർട്ടലും പോഷൻ ട്രാക്കറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത്. 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാത്ത ഗർഭിണികളുടെ PMMVY അപേക്ഷ പോർട്ടൽ വഴി ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു പേജാണ് ആദ്യം കാണുക.
നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡൊക്കെ കൊടുത്ത് അങ്കണവാടി തലത്തിൽ നിന്ന് ലോഗിൻ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ ഫോമിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ ആദ്യം ചോദിക്കുന്നത് പേഴ്സണൽ പ്രൊഫൈലാണ്. അവിടെ ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ ചോദ്യം, is beneficiary as employee of central government, state government or PSU? ഈ ഗുണഭോക്താവ് ഏതെങ്കിലും തരത്തിൽ സർക്കാർ സംവിധാനത്തിൽ ജോലിയുള്ള ആളാണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയുള്ള ആൾക്കാണെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ കിട്ടില്ല എന്ന് നമുക്കറിയാം. അവിടെ നോ എന്ന് ടീച്ചർ കൊടുത്തു. അതിനുശേഷം അപ്ലൈ ഫോർ എന്ന് കാണുന്ന രണ്ടാമത് ചോദ്യത്തിൽ ആദ്യത്തെ കുഞ്ഞാണോ അല്ലെങ്കിൽ രണ്ടാമത്തെ ഗേൾ ചൈൽഡ് ആണോ, ഏതിലാണോ ഈ അപേക്ഷ കൊടുക്കുന്നത് അവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ ആദ്യ പ്രസവമായതുകൊണ്ട് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും തുക ലഭിക്കും. അതുകൊണ്ട് ഇവിടെ ആദ്യത്തെ പ്രസവമാണ് രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം നമ്പർ ഓഫ് ലിവിങ് ചിൽഡ്രൻ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആധാർ കാർഡ് വിവരങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. കൃത്യമായി ഈ ഗുണഭോക്താവിന്റെ വെരിഫിക്കേഷൻ ആദ്യഘട്ടത്തിൽ തന്നെ ആധാർ വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. നിലവിൽ ഒരു തവണ, അതായത് ആദ്യ കുഞ്ഞിന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവരാണെങ്കിൽ നമുക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആധാർ ഓൾറെഡി എക്സിറ്റ് എന്ന് കാണാം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് അങ്ങോട്ട് വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അവിടെ പേരാണ് ചോദിക്കുന്നത്. ഗുണഭോക്താവിന്റെ പേര് കൊടുക്കുന്നുണ്ട്. അവിടെ കൃത്യമായി ആധാറിൽ എങ്ങനെയാണോ ഗുണഭോക്താവിന്റെ പേരുള്ളത് അത് പ്രകാരം തന്നെ രേഖപ്പെടുത്തണം. അങ്ങനെ പേര് രേഖപ്പെടുത്തിയപ്പോൾ അവിടെ ഒരു റെഡ് മാർക്ക് ചെയ്തിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ശ്രദ്ധിക്കണം. Please enter valid name. അതായത് ആധാർ പ്രകാരമല്ല ഇവിടെ ടീച്ചർ ഗുണഭോക്താവിന്റെ പേര് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അത് ഏതെങ്കിലും ഇനീഷ്യലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സ്മാൾ ലെറ്ററോ ക്യാപിറ്റൽ ലെറ്ററോ ആയി മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു റെഡ് മാർക്ക് അവിടെ കാണാൻ കഴിയും. അത് ആധാർ കാർഡ് നോക്കി ഒന്ന് കൃത്യത ഉറപ്പാക്കി നിങ്ങളത് എൻ്റർ ചെയ്യുക വീണ്ടും. അതിനുശേഷം ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് മുന്നേ ഒരു ബ്ലാക്ക് കളറിൽ അവിടെ ചെക്ക് FRS എന്നുള്ളൊരു പുതിയൊരു ഓപ്ഷൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ ഓപ്ഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ വിവരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് നിങ്ങൾ ചെക്ക് FRS എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയമായിരിക്കും ഇവിടെ ഗുണഭോക്താവിന്റെ FRS സംവിധാനം വഴി 2-way authentication poshan tracker ഉപയോഗപ്പെടുത്തി പൂർത്തിയാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കഴിയും. അങ്ങനെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഘട്ടമായ ഡേറ്റ് ഓഫ് ബർത്ത് ആധാർ പ്രകാരം കൊടുത്ത് അവിടെ ഓൾറെഡി ഓട്ടോമാറ്റിക്കായി ഏജ് വരും. അവിടെ കാറ്റഗറി തിരഞ്ഞെടുത്ത് ഗുണഭോക്താവിന്റെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുത്ത് അതേപോലെ തന്നെ മൊബൈൽ നമ്പർ ആരുടെയാണ്, ഭർത്താവിൻ്റെ ആണോ അല്ലെങ്കിൽ ഈ ഗുണഭോക്താവിന്റെ തന്നെയാണോ എന്നുള്ളത് കൃത്യമായി അവിടെ സെലക്ട് ചെയ്യണം. അതിനുശേഷം എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ആധികാരികമായിട്ടുള്ള രേഖകൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് എലിജിബിലിറ്റി ആയിട്ടുള്ള രേഖകളാണ്. അവർ BPL ആണോ അല്ലെങ്കിൽ ഈ പറയുന്ന 8 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള ആളാണോ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇ ശ്രം കാർഡ് തുടങ്ങിയവയൊക്കെ പറഞ്ഞു. അത് അടിസ്ഥാനമായി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ഒരു രേഖയാണ്. അത് ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് നമ്മളിപ്പോൾ ഇവിടെ വരുമാന സർട്ടിഫിക്കറ്റ് ആണ്, അതായത് വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയുള്ള ഒരു ഗുണഭോക്താവായതുകൊണ്ട് നമുക്ക് ആ ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ട് അവരുടെ കയ്യിൽ. അത് നമ്മൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഇവിടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ സെലക്ട് ചെയ്തു. തൊട്ട് താഴെ ഐഡന്റിറ്റി നമ്പർ ചോദിക്കുന്നുണ്ട്. ആ ഐഡന്റിറ്റി നമ്പർ ആ സർട്ടിഫിക്കറ്റുകളുടെ നമ്പറാണ്. ആ നമ്പർ അതിൽ നിന്ന് നമ്മളെടുത്ത് ഇവിടെ രേഖപ്പെടുത്തി. അതിനുശേഷം അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചൂസ് ഫയൽ എന്ന് ചോദിക്കുന്നവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള ഇൻകം സർട്ടിഫിക്കറ്റിന്റെ PDF file നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. അത് അപ്ലോഡ് ചെയ്തെടുത്തതിന് ശേഷം MCP card details ചോദിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത് പ്രകാരം MCP കാർഡിൽ കൃത്യമായി ആ ഗർഭിണിയെ രജിസ്റ്റർ ചെയ്തതും ആ ഗർഭിണിയുടെ LMP ഡേറ്റും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ANC വിവരങ്ങൾ, കുത്തിവയ്പ്പുകളുടെ വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായി അടങ്ങുന്ന ഒരു രേഖയാണ് MCP card. അതിലെ വിവരങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. അതിൽ MCP card number ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെറ്റുകൂടാതെ നിങ്ങൾ എൻ്റർ ചെയ്തെടുക്കുക. കാരണം MCP കാർഡും PMMVYയും poshan tracker എല്ലാം സർക്കാർ സംവിധാനത്തിലുള്ള ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഇതെല്ലാം പരസ്പരം ലിങ്ക് ചെയ്തുകൊണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരവിടെ LMP തെറ്റി കൊടുത്തു കഴിഞ്ഞ് അത് PMMVYയിൽ വരുമ്പോൾ വേറൊരു LMPയും പോഷൻ ട്രാക്കറിൽ വരുമ്പോൾ വേറൊരു LMPയും ആണെങ്കിൽ ഈ ഗുണഭോക്താവിന് ഈ ആനുകൂല്യം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം രജിസ്റ്റർ ചെയ്യുന്ന സമയം തന്നെ കൃത്യമായി നമ്മൾ ചെയ്യേണ്ടത് MCP കാർഡിൽ എങ്ങനെയാണോ ഇവരുടെ LMP രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് പ്രകാരം മാത്രമേ നമുക്ക് പോഷൻ ട്രാക്കറിലും LMP രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. LMP എന്ന് പറയുന്നത് നമുക്കറിയാം, കൃത്യമായി ഒരു ഗർഭിണിയുടെ LMP രേഖപ്പെടുത്തി അവിടെ അങ്ങോട്ട് തുടങ്ങുന്നതാണ് അവരുടെ ട്രൈമസ്റ്ററുകളും ബാക്കി ഈ പറയുന്ന എക്സ്പെക്ടഡ് ഡെലിവറി ഡേറ്റ് എല്ലാം തന്നെ ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോഷൻ ട്രാക്കറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ MCP card പരിശോധിച്ചതിന് ശേഷം മാത്രം പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഈ പറയുന്ന ചെക്ക് FRS എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യക്ഷമായി വരും. അവിടെ കംപ്ലീറ്റഡ് ആയി FRS പൂർത്തിയായ ആളുകൾക്ക് മാത്രമേ നമ്മൾക്ക് PMMVY അപേക്ഷ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരുടെയൊക്കെ, അതായത് FRS 2 authentication Poshan tracker വഴി കംപ്ലീറ്റ് ആവാത്തവരുടെ PMMVY അപേക്ഷകൾ ഇനി മുതൽ പൂർത്തിയാക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെയും നിർബന്ധമായും നിങ്ങൾ പോഷൻ ട്രാക്കറിനകത്ത് കയറി അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം FRSന് വിധേയമാക്കണം. ഈ പറയുന്ന ഗുണഭോക്താക്കളെ അവരുടെ ആദ്യം ഫോട്ടോ poshantracker ഉപയോഗപ്പെടുത്തി ക്യാപ്ചർ ചെയ്യുക. അതിനുശേഷം eKYC ആണ് ചെയ്യേണ്ടത്. നിർബന്ധമായും ഗർഭിണികളുടെ തന്നെ ഫോട്ടോ എടുക്കണം. ഗർഭിണികളുടെ തന്നെ ആധാർ ഉപയോഗപ്പെടുത്തിയിട്ടാണ് FRS പൂർത്തിയാക്കേണ്ടത്. മറ്റുള്ള ഗുണഭോക്താക്കൾക്കൊക്കെ ഇളവുകളൊക്കെ ഉണ്ട്. അത് ആരുടെ എങ്ങനെയെന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഗർഭിണികളുടെ കേസിൽ അവർ തന്നെ നേരിട്ട് അവരുടെ ഫോട്ടോ തന്നെയാണ് എടുക്കേണ്ടത്. അവരുടെ eKYC ആണ് പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ സമയം, സാഹചര്യം എങ്ങനെയാണ് അവരുടെ അവസ്ഥകൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ഇടപെടലുകൾ ടീച്ചേഴ്സ് അതിൽ വരണം, അതിൽ നടത്തണം. അതിനുശേഷം അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. Thank you.